ഞങ്ങൾക്ക് ും എനിക്കും പതിനൊന്ന് മണിക്ക് മറ്റ് പരിപാടിയിൽ പങ്കെടുക്കേണ്ടതാണ് ഞാൻ കൂടുതൽ സമയം എടുക്കുന്നില്ല നമ്മുടെ ഈ സമ്മേളനം വളരെ ഗംഭീരമായ ഒരു കാര്യമായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട് യുവജനങ്ങളുടെ നല്ല സജീവമായ ഒരു സാന്നിധ്യമുണ്ട് വൈദികര് സമർപ്പിതര് അദ്ധ്യാപകര് ഇതിന്റെ മുതലുള്ള പ്രവർത്തകരെല്ലാം ഇവിടെ ഒന്നിക്കുന്നു വലിയൊരു കൂടിവരവാണിത് കൂട്ടായ്മയാണിത് ഈ കൂട്ടായ്മ നമ്മുടെ രൂപതയുടെ ഏറ്റവും വലിയ അഭിമാനമായ ഈ സെന്റ് തോമസ് ഈട്ടോണമസ് കോളേജിൽ വെച്ച് നടത്താൻ സാധിച്ചതിൽ എനിക്കതിയായ സന്തോഷമുണ്ട് എന്റെ ഒരു ചിന്ത ഇത്തരം ഒരു അത് യുവജനങ്ങളുടെ സെന്റ് തോമസ് കോളേജിലും മാത്രം അവകാശപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ ആയിട്ടുള്ള സ്ഥലം ദൈവം കാണിച്ച വലിയൊരു കൃപയായിട്ട് ഞാന് ഈ വേദിയെയും ഇവിടെ കൂടിയിരിക്കുന്ന പ്രവർത്തകരെയും ഓർക്കുകയും നന്ദി പറയുകയും ചെയ്യാനത്തിന്റെ ചരിത്രം എല്ലാം ഇവിടെ സംസാരിച്ച പേരും ഈശ്വരമായിട്ട് പറഞ്ഞു ഞാനിതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല സുവർണ ജൂബിലിയുടെ ആ ഒരു സന്തോഷത്തിലാണ് നമ്മൾ എല്ലാവരും യൂത്ത് പ്രസ്ഥാനം യൂത്ത് മൂവ്മെന്റ് സഭയുടെ ഏറ്റവും അടിസ്ഥാനപരമായ സ്വഭാവത്തെ എടുത്തു കാണിക്കുന്ന കാര്യങ്ങളാണ് പരിശുദ്ധ ഫ്രാൻസിസ് പിതാവിന്റെ മൂന്ന് പറഞ്ഞു കഴിഞ്ഞു ആധുനിക ലോകത്തോട് പിതാവ് യുവജനങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ വലിയ സ്നേഹത്തോടും താല്പര്യത്തോടും കൂടിയാണ് സംസാരിക്കാറുള്ളത് എന്ന് നമുക്കറിയാം എനിക്കൊരു കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കാനുള്ളത് നമുക്ക് നല്ല യുവജന സംഘടനയുണ്ട് ഒട്ടേറെ ഇടവുകളില് ഔദ്യോഗികമായിട്ടുള്ള യൂണിറ്റ് ഉണ്ട് ഇതിന്റെ എല്ലാം കാരണം നമ്മളുടെ ക്രൈസ്തവ കുടുംബങ്ങളാണ് കലാനുപതിയില് കുടുംബങ്ങള് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ഹോം മിഷനിലൂടെ നാല്പതിനായിരത്തിൽ അധികം വീടുകളിൽ കയറി ഇറങ്ങിക്കിടും അത് വലിയൊരു മുന്നേറ്റമാണ് അവിടെ അവര് വീട്ടിലുള്ള വീടുകളിലുള്ള യൂത്തുമായിട്ട് നല്ലതുപോലെ പ്രധ്വാനം പറയുകയും അവരുടെ പ്രശ്നങ്ങളൊക്കെ കേൾക്കുകയും എല്ലാം ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത് അതുകൊണ്ട് നമ്മുടെ നല്ല മാതാപിതാക്കളെ കുടുംബങ്ങളെ ഓർത്ത് നന്ദി പറയാനുള്ള ഒരു അവസരമാണ് ഈ സമ്മേളനം എന്ന് ഞാൻ കരുതുന്നു അവർ ക്രിസ്ത്യൻ ഫാമിലീസ് ആർ ലൈക്ക് The multiple cells made of wax, fragile, always in need of reinforcement, where everyone is called to taste the honey of truth, the saving words of Jesus Christ. പക്ഷെ പലപ്പോഴും നമ്മുടെ വീടുകള് മെഴുകുകൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ് അത് അത് അപ്രത്യക്ഷമാകും അതുകൊണ്ട് കുടുംബങ്ങളെ റീഇൻഫോഴ്സ് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിക്കണം അപ്പോഴാണ് നമുക്ക് ആ വീട്ടിനുള്ളിലെ സത്യത്തിൻ്റെ നമുക്ക് നുകരാനായിട്ട് സാധിക്കുന്നത് അതിന് നിങ്ങള് കലാരൂപതയിലെ യൂത്ത് ഈ അടുത്ത നാടുകളിലൊക്കെ ഇൻവോൾഡ് ആയ അനേക കാര്യങ്ങളെ കുറിച്ചും ഇവിടെ ഇടുവിൻ പറയുകയുണ്ടായി അത് നമുക്ക് അഭിമാനമാണ് അന്ന് കേരളം മുഴുവൻ ശ്രദ്ധിച്ച ഒരു കാര്യമായിരുന്നു നമ്മളുടെ യൂത്തിന്റെ ഇൻവോൾവ്മെന്റ് ഇവിടെ പറയപ്പെട്ടതുപോലെ മറ്റൊരു കാര്യം നമ്മളുടെ കുടുംബങ്ങളിലെ പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളാണ് കലാരൂപതയിലെ കുടുംബങ്ങളെ ഇറ്റ് ഈസ് ആക്ച്വലി ദ ഫോം ഓഫ് ദ ഡിസിപ്ലിൻ ഓഫ് ക്രിസ്ത്യൻ ഫാമിലി പ്രാർത്ഥന എന്നത് ഡോക്ടറിനാണ് ഡിസിപ്ലിൻ അച്ചടക്കം പ്രദാനം ചെയ്യുന്ന കാര്യമാണ് നമ്മളൊരു സർവകലാശാലയിൽ പോയി പഠിച്ചെടുക്കുന്ന വലിയ തിയറികൾ പോലെയല്ല പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഡോക്ട്രിൻസ് ആണ് നമ്മുടെ വീടുകളിലെ പ്രാർത്ഥനയിലൂടെ കൂട്ടായ്മയിലൂടെ ഒരുമിച്ചുള്ള ഭക്ഷണത്തിലൂടെ എല്ലാം നമ്മൾ അനുഭവിച്ച് അറിയുന്നത് സഭയുടെ ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന രക്തമാണ് കുടുംബ പ്രാർത്ഥന നമുക്ക് താരതമ്യേന നമ്മുടെ രൂപത നമുക്കതിൽ അഭിമാനിക്കാം അങ്ങനെ ഒരു ഡോക്ടറിൻ പ്രാർത്ഥന എന്ന ഡോക്ടറി ആ പ്രബോധനം തലക്കേടില്ലാത്ത വിധത്തില് കാത്തു സംരക്ഷിക്കുന്ന ഒരു രൂപതയായതുകൊണ്ടാണ് നമുക്ക് നല്ല യൂത്തിന് ആക്റ്റീവായിട്ടുള്ള ഒരു സമൂഹത്തെ നമുക്ക് ലഭിക്കുന്നത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് നമ്മുടെ ദോസ് ദോസ് കൂടിയിട്ട് ആയിരത്തി എഴുന്നൂറ് വർഷങ്ങള് തികയാൻ പോവുകയാണ് വർഷങ്ങൾക്ക് മുമ്പ് വെച്ച് കൂടിയ ആ ദോസാണ് പരിശുദ്ധ തെക്കുറിച്ച് സുവിശേഷത്തെ കുറിച്ച് എല്ലാം നമ്മളെ പഠിപ്പിച്ചതും നമുക്ക് പറഞ്ഞു തന്നതും അതുകൊണ്ട് വരും ആളുകളില് നമ്മുടെ ഈ യൂത്ത് ഫോറങ്ങളില് നിഖിയ സുനബ ആ ഡോക്ടറേറ്റ് അത് സത്യദേവയിൽ നിന്നുള്ള സത്യദൈവം പ്രകാശത്തിൽ നമുക്കതൊരു ദൗത്യമായി ഏറ്റെടുക്കണം അടുത്ത വർഷം ഇരുപത്തിയഞ്ചിലേക്ക് നമ്മൾ കയറുമ്പോട് ഈസ്റ്റാൻറ്റിനോപ്പിളിലെ ഇന്നത്തെ ഇസ്റ്റാമ്പൂള് എന്ന് പറയപ്പെടുന്ന ചർക്കി എന്ന രാജ്യത്തെ രാജ്യത്താണ് അല്ലെങ്കിൽ ആ കൗൺസിലിനെ കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോൾ നമ്മുടെ വീടുകളിൽ ഞാൻ പറഞ്ഞ പ്രാക്ടിക്കൽ പറഞ്ഞാൽ അതിനെ ഒന്നുകൂടെ ശക്തിപ്പെടുത്താനും ഒക്കെ നമുക്ക് സാധിക്കും വില്യം അലക്സാണ്ടർ എന്ന വലിയ ഒരു പണ്ഡിതൻ യൂത്തിന് വേണ്ടിയുള്ള അഷ്ടഭാഗ്യങ്ങള് എന്ന പേരിൽ ഒരു വാക്യം രൂപീകരിച്ചിട്ടുണ്ട് ഞാനൊന്ന് വായിക്കാം ബിഫോർ യു സ്പിങ് ലിസൺ സംസാരിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കണം ബിഫോർ യു റൈറ്റ് എഴുതുന്നതിന് മുമ്പ് ചിന്തിക്കണം ബിഫോർ യു സ്പെന്റ് ചെലവാക്കുന്നതിന് മുമ്പ് സമ്പാദിക്കണം ബിഫോർ യു ഇൻവെസ്റ്റ് എവിടെ നിക്ഷേപിക്കണം എന്നതിനെ കുറിച്ച് കൂടുതൽ പഠിക്കണം ബിഫോർ യു ക്രിട്ടിസൈസ് കൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് ഒരുപെടുക ബിഫോർ യു റിട്ടയർ നിങ്ങൾ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് എന്തെങ്കിലും സമ്പാദിക്കുക അഷ്ടഭാഗ്യങ്ങളാണ് എട്ട് കാര്യങ്ങളാണ് നമുക്ക് എല്ലാവർക്കും പ്രചോദനം നൽകുന്ന കാര്യമാണത് യൂത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ട് എനിക്കും അതിനെ തോന്നിയിട്ടുണ്ട് ഓരോ യൂത്തും ഒരു സീഡാണ് ഒരു വിത്താണ് ആ വിത്ത് ഈശോയാകുന്ന മരത്തിൽ നിന്ന് വീഴുന്നതാണ് അതുകൊണ്ട് ആ മരത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമാണ് നമുക്ക് നല്ല വിറ്റുകളായിട്ട് സാധിക്കുന്നതും ഈ അഷ്ടഭാഗ്യങ്ങള് നമുക്കൊരു പ്രവർത്തന ഗൈഡ് ലൈൻ പോലെ സ്വീകരിക്കാൻ പറ്റുന്നതും ഇന്ന ലോകത്തില് ഓഫ് എന്ന് പറയാറുണ്ട് യൂദാസിന്റെ ആ രഹസ്യം പേഴ്സണാലിറ്റിയും അത് വ്യാപിക്കുക എല്ലായിടത്തും വ്യാപിക്കുക സമസ്ത മേഖലകളിലും അത് വളർന്ന് ഒറ്റപ്പെടുത്തവനാണ് ജുഡാസ് അത്തരത്തിലുള്ള ചിന്തകള് സ്പ്രെഡ് ചെയ്യുന്ന ഈ കാലഘട്ടത്തില് നമുക്ക് യൂത്ത് ഒരു ട്രൂ അപ്പോൾ ശുശ്രൂഷനായിട്ട് മാറണം നമുക്കതാണ് എപ്പോഴും യൂത്ത് എന്ന് പറയുമ്പോഴും ആ ശുശ്രൂഷയിലേക്കാണ് പോകേണ്ടത് എന്ന രഹസ്യം സ്പ്രെഡ് ചെയ്യുന്ന ഈ നാടുകളില് നമുക്ക് കൂടുതൽ കരുതൽ വേണം ഫ്രാൻസിസ് ഫ്രാൻസിൽ കിടന്ന ഈശോ പറഞ്ഞു ഗോ ആൻഡ് റിപ്പയർ my church ർത്ഥം ഗോ ആൻഡ് റിപ്പയർ ബൈ യുവർ ഫേറ്റ് ബൈ യുവർ ഹോപ്പ് ബൈ യുവർ ചാരിറ്റി അതാണ് നമുക്ക് നമ്മുടെ സഭയെ റിപ്പയർ ചെയ്യേണ്ടത് നമ്മളുടെ വിശ്വാസം വഴി നമ്മുടെ പ്രത്യാശ വഴി നമ്മുടെ നമുക്ക് വിശ്വാസത്തിൽ ആഴപ്പെടാൻ സാധിക്കുമ്പോൾ നിൽക്കാനായിട്ട് സാധിക്കുമ്പോൾ ഇടപെടുമ്പോഴ് നമ്മൾ സഭയെ റിപ്പയർ ചെയ്യുകയാണ് സഭയെ നശിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോഴേ നമുക്കത് റിപ്പയർ ചെയ്യണമെങ്കിൽ ഇത്തരത്തിലുള്ള ആഴങ്ങളിലേക്ക് ഇറങ്ങണം അങ്ങനെയുള്ള വലിയ വർക്കുകളാണ് കഴിഞ്ഞ പതിറ്റാണ്ടുകളിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് യൂത്തിന്റെ കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള പ്രവർത്തനങ്ങള് വളരെ ശ്രദ്ധേയമായിരുന്നു എന്ന് നമുക്ക് അറിയാം വിൽപ്പതങ്ങളുണ്ട് നമ്മളുടെ മോശമായ പ്രവൃത്തികൾ വഴി നമ്മുടെ വിശ്വാസക്കുറവ് വഴി നമ്മുടെ അയൽപക്കത്തുള്ളവരെ വീണ്ടും ജാതീകരാക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കരുത് അതുകൊണ്ട് യൂത്ത് അപ്പോസിറ്റുലിറ്റ് എന്നത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമുക്കൊരു ഒരു സെക്കൻഡ് ഹാൻഡ് യൂത്തിനെ കൊണ്ട് ഒരാവശ്യവുമില്ല ഒന്നിനും ഉള്ളില്ല വിശ്വാസമില്ലെങ്കില് മോറൽ പ്രിൻസിപ്പിൾസ് ഇല്ലെങ്കിൽ ദൈവോജന പരിചയമില്ലെങ്കില് ദീപാരാധനയോട് നമുക്ക് അടുപ്പമില്ലെങ്കിൽ അടുപ്പമില്ലെങ്കില് നമുക്ക് അങ്ങനെയുള്ള സെക്കൻഡ് ഹാൻഡ്സ് യൂത്തിന്റെ എണ്ണം ഒരു ഞാൻ വിസീറ്റുകൾക്കൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട് നിങ്ങൾ യൂത്ത് സംഘടനാപരമായ രൂപത്തിൽ ഇല്ലെങ്കിൽ പോലും യൂത്ത് നമ്മളുടെ ഇടവകകളിൽ നല്ലതുപോലെ ആക്റ്റീവാണ് നല്ലതുപോലെ ആക്റ്റീവാണ് നേരത്തെ പള്ളിയിൽ വന്ന് ആറേഴ് മണിക്കൂർ എടുക്കുന്ന കർമ്മമാണ് വിശിത്ത് അതിലെല്ലാം പങ്കെടുത്ത് ഏറ്റവും അവസാനം വരെ പല പള്ളികളിലും നിൽക്കുന്നത് അതാണ് ആണ് അതാണ് അതാണ് ബന്ധപ്പെട്ട് നിൽക്കുന്ന യുവാക്കന്മാരുടെ പ്രത്യേകത ചാൾസ് ടൈലർ പറയുണ്ടായി ആയിരത്തി അഞ്ഞൂറുകളിൽ പാശ്ചാത്യ സമൂഹത്തില് വിശ്വസിക്കാതിരിക്കുക എന്നത് അസാധ്യമായിരുന്നു എങ്കിൽ രണ്ടായിരത്തിൽ വിശ്വസിക്കുക എന്നത് എളുപ്പമല്ല എന്ന് മാത്രമല്ല എളുപ്പത്തിൽ ഒഴിവാക്കാവുന്ന കാര്യമായി മാറ്റിക്കളഞ്ഞിരിക്കുകയും ചെയ്യുന്നു അതാണ് വിശ്വാസ മേഖലയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് നമുക്ക് ഹനായുടെ യൂത്ത് ഒരു ഇന്ധനമായിരിക്കണം അത് ജ്വലിച്ച് നിൽക്കണം കത്തി എരിഞ്ഞ് ശമ്പലായി പോകരുത് സമൂഹ തിന്മകൾക്കെതിരായിട്ട് പോരാടണം മദ്യത്തിനും മയക്കമരുന്നിനും അടിമകളാകരുത് അതിനെതിരായിട്ട് സജീവമായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം അങ്ങനെ ചെയ്യണമെങ്കിൽ സെക്കൻഡ് ഹാൻഡ്സ് യൂത്ത് ആകരുത് നമുക്ക് പ്രൈമറി ആയിട്ടുള്ള തലങ്ങളിൽ വ്യാപരിക്കാനായിട്ട് സാധിക്കണം സുശേഷത്തില് ഒരു കാര്യം കൂടെ പറഞ്ഞാലും അവസാനിപ്പിക്കുകയാണ് ഒരു യുവാവനോട് ഈശോ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേ

അങ്ങനെയുള്ള അവസരങ്ങളിലെല്ലാം ഈ യുവാവ് നമ്മെ വേദനിപ്പിക്കുന്നുണ്ട് കത്താവിനെ കേട്ടുകഴിഞ്ഞപ്പോള് കൂടി മടങ്ങിപ്പോവുകയാണ് അതിനെയെല്ലാം ഓവർകം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം നമ്മൾ നല്ല വിത്തുകളായിട്ട് നമുക്ക് വളർന്ന് സൈറ്റുമുളകള് പോലെ ആയിരിക്കണം പലായിലെ യുദ്ധം സൈറ്റുമുളകള് സൈറ്റ് ജെടിയാണ് ലോകത്തിലെ ഏറ്റവും നല്ല മൂല്യമുള്ളത് എല്ലാവർക്കും ഇഷ്ടമുള്ളത് മേശയ്ക്ക് ചുറ്റും വിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് അങ്ങനെയുള്ള നല്ല മുളകളായിട്ട് നിങ്ങൾക്ക് എന്നും വ്യാപരിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ആശംസിക്കുകയാണ് ഈ സമ്മേളനം ഇവിടെ നമ്മുടെ ഈ ഒട്ടോണമസ് കോളേജിൽ നടത്താൻ സാധിച്ചതിൽ എനിക്കും വലിയ അഭിമാനമുണ്ട് കാരണം നമ്മളുടെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള രൂപതയുടെ ഹൃദയമായിട്ടുള്ള സ്ഥാപനമാണ് കോളേജ് അവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും യൂത്തിന് വരാനും ഇവിടെ വളരെ പഠിക്കുന്നവരാണെങ്കിൽ പോലും അത് വലിയൊരു വഴി നടത്തുന്നുണ്ട് നിങ്ങളുടെ സാന്നിധ്യം നല്ല ഒരു നമുക്ക് കാണിച്ചു തരുന്നുമുണ്ട് ഇതിനു വേണ്ടി ചെയ്ത ടീമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മണീച്ചൻപൻകുട്ടിയൻ അതുപോലെ അതുപോലെ ബിജോ ജോയി ആ കൂട്ടത്തിൽ മറ്റനേകം വലിയൊരു ടീം ഇവിടെ പ്രവർത്തിച്ചു നേതൃത്വം ഇൻവോൾവ് ആയി ഡയറക്ടേഴ്സിന്റെ വലിയ സാന്നിധ്യം ഉണ്ടായിരുന്നു ഇപ്പോഴും നിങ്ങളെ വളരെയധികം ഇതിൽ പങ്കെടുക്കുന്നുണ്ട് അങ്ങനെ നമ്മളുടെ ഈ യൂത്തിന്റെ ഈ അൻപത് വർഷങ്ങൾ നമുക്ക് വലിയ ഉന്മേഷത്തിന്റെയും ഉണർവിന്റെയും അവസരമാകട്ടെ ഫാമിലി ആഫ്രിക്കൻ പഴഞ്ചലി കൂടെ ഞാൻ അവസാനിപ്പിക്കുകയാണ് അവരുടെ ഇടയിലുള്ള ഒരു സംസാരമാണ് without without a a child. child. Both nothing ാണ് ഈ പ്രസന്റും ഫ്യൂച്ചറും നമുക്ക് നൽകുന്നത് ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ എന്ത് വലിയ സന്തോഷമാണ് ഒരു കുഞ്ഞ് പിറന്നത് ശ്വാസമെടുക്കുമ്പോൾ അത് വലിയ

മേഖലകളിലും വ്യാപരിച്ച് പ്രവർത്തിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ച് എല്ലാവരെയും സ്വാമിക്ക് സമർപ്പിച്ച് ഈ ഔപചാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പറയും